മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി ഈ ചീനിക്ക് വളമിടുകയാണ്. ഇത് സുമ ഇനത്തിൽപ്പെട്ട കപ്പയാണ് അഥവാ ചീനിയാണ്. ഇത് വളരെ ശക്തമായ രീതിയിൽ വളർന്ന് കൂടുതൽ കിഴങ്ങ് പിടിക്കുന്ന ഒരു ചീനി കൂടിയാണ്. അപ്പോൾ ഇത് ചാക്കിൽ നട്ട് ആദ്യമായിട്ടാണ് ചാക്കിൽ നട്ട് പരീക്ഷിക്കുന്നത്. അപ്പോൾ എത്രമാത്രം ഉൽപ്പാദനം കിട്ടുമെന്ന് പരീക്ഷിക്കുകയാണ്. അപ്പോൾ സാധാരണ ഞാൻ കപ്പയ്ക്ക് 3 വളമാണ് കൊടുക്കാറുള്ളത്. അപ്പം ഈ സുമ ഇനത്തിൽപ്പെട്ട കപ്പയ്ക്ക് അല്പം വളം കൂടുതൽ ആവശ്യമുണ്ട്. അതിന് തക്കോണം തൂക്കമുള്ള കൂടുതൽ കപ്പ നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആദ്യം ഞാൻ ഇത് നട്ട് കൊടുത്തപ്പോൾ കുറച്ച് എല്ലുപൊടിയും ചാരവും മാത്രം ഇട്ടാണ് ഇത് നട്ട് കൊടുത്തത്. അങ്ങനെ നട്ടതിന് ശേഷം ഇതിപ്പോൾ ഈ പരുവമായി. ഇനിയിപ്പോൾ ഇതിന് ഒന്നാമത്തെ വളം ആദ്യം നട്ടപ്പോഴ അടിസ്ഥാന വളം കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ വളം കൊടുക്കുകയാണ്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് നമുക്ക് കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ നോക്കുന്നത്. ഇപ്പോൾ ധാരാളം ആളുകൾ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടതിന് ശേഷം ചാക്കിൽ കപ്പ ആരംഭിച്ചിട്ടുണ്ട്. എന്നോട് തന്നെ 6 മാസം കൊണ്ട് വിളവ് പൂർത്തിയാക്കുന്ന കപ്പയുടെ തണ്ടുകൾ നിരവധി ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഈ വളപ്രയോഗമെല്ലാം ഒരുപോലെ മതി. 6 മാസം കൊണ്ട് വിളവ് പൂർത്തിയാകുന്ന കപ്പയ്ക്ക് വളം കുറച്ച് കൊടുത്താൽ മതി. അതാണ് അതിൻ്റെ സംഗതികൾ. പിന്നെ ഇത് 3 രീതിയിലാണ് ഈ കപ്പ ഞാൻ ചാക്കിൽ നട്ടിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് ഞാൻ പിന്നീട് പറയാം, ഇന്ന് തന്നെ പിന്നീട് പറയാം. ഇത് കണ്ട ഈ കമ്പ് കണ്ടാട്ട് ഈ 2 തണ്ട് ഇങ്ങനെയാണ് കിളിച്ച് വന്നിരിക്കുന്നത്. ഈ 2 തണ്ട് നോക്കിയാട്ട് ഈ 2 തണ്ട് കൂടാതെ അടിയിൽ നിന്നൂടെ നമ്മുടെ തണ്ട് കിളിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ അപ്പുറത്ത് നിൽക്കുന്നതിന് 2 തണ്ടേ ഉള്ളൂ. അപ്പോൾ ഇത് 3 രീതിയിൽ നട്ടതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വളം ഒന്ന് കൂട്ടാം. അപ്പോൾ ഈ വളമെന്ന് വെച്ചാൽ ഈ മണ്ണ്, അപ്പോൾ അതിനകത്ത് തന്നെ മണ്ണ് നമുക്ക് വെട്ടിയിടാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണും വെള്ളവും കൂടെ കൂട്ടി യോജിപ്പിച്ചാണ് ആ ചാക്കിൻ്റെ ബാക്കി ഭാഗത്തിരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് എല്ലുപൊടി 3 മൂടിനാണ്. ഇത്ര എല്ലുപൊടിയാണ്. ഇപ്പോൾ എല്ലുപൊടി പ്രത്യേകിച്ച് ഒരു തൂക്കമൊന്നും വേണ്ട. ഒരു മിനിമം ഒരു 100 ഗ്രാം വരത്തക്ക രീതിയിൽ കണക്കാക്കി എടുത്താൽ മതി. തൂക്കിയൊന്നും വേണ്ട, നമ്മുടെ ഒരു ഉദ്ദേശം കണക്കെടുത്താൽ മതി. അതുപോലെ എല്ലുപൊടി നമ്മളിട്ടു. ഇനി നമുക്ക് ആവശ്യം ചാരമാണ്. ചാരം നമ്മൾ ഇത്രയും മതി, കൂടുതൽ ചാരം വേണ്ട. അപ്പോൾ ഇത് ഇനി ഈ മണ്ണുമായിട്ട് നമുക്കങ്ങ് യോജിപ്പിക്കണം. നമ്മൾ വളം ഇട്ട് നല്ല ഭംഗിയായിട്ട് യോജിപ്പിച്ചു. ഇനി ഇത് ഈ ചാക്കിൽ വാരിയിടണം. അപ്പോൾ ഇത് 3 മൂടിന് തുല്യമായിട്ടാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇത് നമ്മളിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കപ്പയ്ക്ക് നമ്മൾ ചാക്ക് നിറയ്ക്കുന്നുണ്ടെങ്കിൽ അതാണ് ഇത്രയും സ്ഥലം ബാക്കി ഇട്ടേക്കുന്നത്. ഇതിട്ട് കൊടുക്കാനാണ്, ഈ മണ്ണ് ഇട്ട് കൊടുക്കാനാണ്. കാരണം ഇതിനകത്ത് മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തെങ്കിലേ പറ്റൂ.
അപ്പം സുഹൃത്തുക്കളെ, ഈ 3 മൂട് കപ്പയും ഏത് തരത്തിലാണ് കമ്പ് നട്ടത് എന്ന് ഞാനൊന്ന് വ്യക്തമാക്കാം. ഈ കപ്പ നട്ടിരിക്കുന്നത് ഇതേപോലെ നീളത്തിൽ കമ്പ് മുറിച്ചെടുത്ത് ഒരു ഭാഗത്തെ തൊലി ഇതേപോലെ നീക്കം ചെയ്യും. നീക്കം ചെയ്തതിന് ശേഷം നീക്കം ചെയ്ത ഭാഗം ഇങ്ങനെ നട്ടതാണ്. അതുകൊണ്ടാണ് രണ്ട് ഭാഗത്തായിട്ട് രണ്ട് കമ്പ് വിളിച്ചു വരുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ നീക്കം ചെയ്ത ഭാഗത്ത് നിന്നൊക്കെ വേരുകൾ ഇറങ്ങുകയും ആ വേരുകളൊക്കെ കപ്പ കിഴങ്ങായിട്ട് രൂപപ്പെടുകയും ചെയ്യും. അതിനാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്ത് ഞാൻ വിജയിച്ചിട്ടുണ്ട്. അത് ആണ് ഞാൻ ഇതുപോലെ ചെയ്തത്. ഇനി ഇതെന്താണെന്ന് ഞാൻ പറയാം. ഇത് നമ്മൾ അതായത് 2 2 4 3 7 കണ്ണായിട്ട് 1 2 7 കണ്ണ് വലിപ്പത്തിൽ ഇത് നമ്മൾ മുറിച്ചെടുക്കുന്നു. 7 കണ്ണ് വലിപ്പത്തിൽ നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം രണ്ട് മോതിരവളയം, രണ്ട് കണ്ണ് ഇടയിൽ വെച്ച് രണ്ട് മോതിരവളയം നമുക്കറിയാം, ഇങ്ങനെ തൊലി നീക്കം ചെയ്ത് കളയുക. അപ്പം അതിന് ശേഷം അത് കമ്പ് നടുക. നടുന്നുടനെ ഈ രണ്ട് മോതിരവളയത്തിൻ്റെ ഭാഗത്തു നിന്നും വേരുകൾ ഇറങ്ങുകയും കപ്പ കിഴങ്ങ് പിടിക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് നല്ല വിളവെടുക്കാൻ സാധിക്കും. ഒപ്പം ആ രണ്ട് ഭാഗത്തു നിന്നും കിളിച്ചു വരുന്ന രണ്ട് വീതം കിളിപ്പുകൾ നോക്കിയാട്ട് രണ്ട് വീതം കിളിപ്പുകൾ നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. അത് നിർത്തുകയും ചെയ്യണം. അതുപോലെ നല്ല രീതിയിൽ നമ്മളിത് കുറച്ച് നാളത്തേക്ക് പരിചരണം വേണം. പിന്നെ പശു കന്നുകാലികളൊന്നും തന്നെ ഈ ഇലയൊന്നും പറിച്ചു തിന്നാതിരിക്കാനൊക്കെ ഒരു ശ്രദ്ധ നമുക്ക് വേണം. ഇത് വളരെ നല്ലതാണ്. രണ്ട് തട്ടുകളായിട്ട് കിഴങ്ങ് നമുക്ക് കിട്ടും. ഇത് മണ്ണിലാണെങ്കിൽ ചാക്കിനെക്കാട്ടിലും കൂടുതൽ പ്രയോജനമുള്ളതാണ്. പിന്നെ അടുത്തതായിട്ട് ഇതെന്ന് പറഞ്ഞാൽ സാധാരണ പരമ്പരാഗതമായി നമ്മൾ ചെയ്തു വരുന്ന ഒരു കൃഷിരീതിയാണ്. നമ്മളൊക്കെ ചെയ്താണ്ട് ഇതേപോലെ രണ്ട് കണ്ണ് ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്ത് രണ്ട് കണ്ണ് മണ്ണിനടിയിലും മൂന്ന് കണ്ണ് മണ്ണിന് മുകളിലുമായിട്ട് നട്ടുപിടിപ്പിക്കുകയാണ്. ഇത് സാധാരണ രീതിയിൽ നമുക്ക് ചീനി കിട്ടുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് രീതിയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ വളമിട്ട് കഴിഞ്ഞു. പ്രിയ സുഹൃത്തുക്കളെ, ഇതേപോലെ ചാക്കിലും ഗ്രോ ബാഗിലും ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ നമുക്ക് കൃഷികൾ ചെയ്ത് ചെയ്ത് ലാഭമുണ്ടാക്കാം, നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഒപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നിത്യാവസാനങ്ങളുടെ വില ഗണ്യമായി വർദ്ധിക്കുന്നത് മാത്രമല്ല, നമ്മൾ ആ ഭാരിച്ച വില കൊടുത്ത് വാങ്ങിക്കുന്ന പല ഭക്ഷ്യവസ്തുക്കളിലും നിരോധിത വിഷമരുന്നുകൾ വരെ തളിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ദീർഘനാൾ കേടുകൂടാതിരിക്കാനും ഒക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ കീടരോഗബാധകളെ ചെറുക്കുന്നതിനുമൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഭക്ഷണം കൂടാതെ നമുക്ക് മാത്രമല്ല ഒരു ജീവജാലങ്ങൾക്കും ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കൃഷി ഇല്ലാത്ത അല്ലെങ്കിൽ കൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കൃഷി താല്പര്യമില്ലാതിരിക്കുന്ന ഒരു തലമുറയ്ക്ക് ഇത് വാങ്ങിച്ച് കഴിക്കേണ്ട ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ ആഗ്രഹമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അവ കഴിക്കുന്നതോടൊപ്പം തന്നെ അവയിൽ അടങ്ങിയിരിക്കുന്ന ആ വിഷം നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരികാവയവം ഉൾപ്പെടെ കേടുപാട് വരുത്തുകയും നമുക്ക് രോഗമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സമയങ്ങൾ, അതായത് നമ്മൾ ഏത് ജോലി ഏർപ്പെട്ടാലും ആ ടൈം മാനേജ്മെൻറ്റ്, സമയം എങ്ങനെ വിനിയോഗിക്കാം എന്നതിനെക്കുറിച്ച് പഠിക്കുകയും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ എല്ലാം ഒന്നും ഒക്കത്തില്ലെങ്കിലും ഏറ്റവും അത്യാവശ്യമായിട്ടെങ്കിലും കപ്പയും പച്ചക്കറികളും ഒക്കെ ഉൽപ്പാദിപ്പിക്കാനുള്ള സമയം കണ്ടെത്തുകയും അപ്പോൾ ഇതേപോലെയുള്ള ആ യൂട്യൂബ് ചാനലുകളുമൊക്കെ കണ്ട് മനസ്സിലാക്കി ആ രീതി പ്രയോഗിക്കുകയും ചെയ്താൽ രണ്ട് കാര്യങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, വിഷരഹിത ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നു. മറ്റൊന്ന്, നല്ല ഒരു വ്യായാമം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൂടാതെ വേറെയുണ്ട്, മനസ്സിന് സംതൃപ്തി ലഭിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പൈസ നഷ്ടപ്പെടാതിരിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പല ഗുണങ്ങളുണ്ട്. അപ്പോൾ മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട്. അപ്പം വളത്തിന് വില കൂടുതൽ, പിന്നെ നല്ല വിത്തുകൾ കിട്ടാൻ ഉള്ള നല്ല വിത്തുകൾ കിട്ടാനുള്ള സാമഗ്രികളില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. നല്ല വിത്തുകൾ കിട്ടും. അതുപോലെ തന്നെ കൂടുതൽ വില കൊടുത്തൊന്നും നമ്മൾ വളങ്ങളൊന്നും മേടിക്കേണ്ട കാര്യമില്ല. പ്രകൃതി എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള ഭക്ഷണം നമ്മുടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഈ കളകൾ, പാഴുകളകളൊക്കെ പറിച്ചിട്ട് ഇതിനൊക്കെ ഇടാം. അതുപോലെ തന്നെ നമ്മൾ ആ ചോറും കറികളുമൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്ന വിറവ് കരിച്ച ആ വെണ്ണീർ പലതരത്തിൽ വളങ്ങളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നമ്മൾ കഴിച്ചതിന് ശേഷം കളയുന്ന ആ പാഴ് വസ്തുക്കൾ അവയൊക്കെ നമുക്ക് വളങ്ങളാക്കി മാറ്റാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് ലാഭം ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ചിന്താഗതി നല്ല രീതിയിലേക്ക് വർദ്ധിക്കുന്നു, നല്ല ഒരു വ്യക്തിത്വ വികസനം രൂപപ്പെടുന്നു. ഒപ്പം ഇവയെല്ലാം പുഷ്പിച്ച് കായ്ഫലമായി പഴുത്ത് വിളഞ്ഞൊക്കെ കിടക്കുന്നുണ്ടേ കാണുന്ന ഒരു ആത്മസംതൃപ്തിയും ലഭിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ, കൃഷികൾ കാണാൻ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ വീഡിയോകൾക്ക് വേണ്ട പിന്തുണയും ഒപ്പം ഞാൻ യൂട്യൂബ് ചാനൽ ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ബന്ധുമിത്രാദികൾക്കും വിനയപുരസ്സരം ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
സുഹൃത്തുക്കളെ, ഞാൻ ഒരു ലായനി വളം തയ്യാറാക്കുന്നതിനെ പറ്റി മുമ്പ് സുഹൃത്തുക്കളുമായിട്ട് പറഞ്ഞിരുന്നു. ഈ ലായനി വളം എന്ന് പറഞ്ഞാൽ വളരെ പോഷകമൂല്യമേറിയ ഒരു ലായനി വളമാണ്. ഈ തയ്യാറാക്കിയിരിക്കുന്നത് എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കൂടെ കൂടിയാണ്. ഇത് എല്ലാ സസ്യങ്ങൾക്കും എല്ലാ വിളകൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ചും ഈ സുമാ കപ്പയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ വളം വേണ്ടുന്ന ഒരു വിളയാണ്. കാരണം അതനുസരിച്ചുള്ള വിളവ് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത് നമ്മൾ ചീനിക്കൊക്കെ 3 തവണ കൂടുതൽ വളം, അടിസ്ഥാന വളം, കരവളങ്ങൾ ഇട്ട് കൊടുക്കത്തില്ല. അപ്പോൾ ഇത് ഒരു 10 ദിവസം കൂടുമ്പോൾ ഇതേപോലെ ഓരോ കപ്പ് നമ്മൾ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് തയ്യാറാക്കി ഒരു 15 ദിവസമെങ്കിലും കഴിഞ്ഞിട്ടേ ഇത് എടുക്കാവൂ. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം, മഴയില്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്യാമെങ്കിൽ നമുക്ക് സംതൃപ്തി ലഭിക്കത്തക്ക കിഴങ്ങ് ഇതിനകത്തുണ്ടാകും. അപ്പോൾ ഇത് ചീനിക്ക് മാത്രമല്ല, നമ്മളുടെ എല്ലാ വിളകൾക്കും ഉത്തമമാണ്, ശക്തമായി വളരാൻ നല്ലതാണ്. പ്രത്യേകിച്ച് വാഴയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ വളരെ ശക്തമായിട്ട് ഇത് കിളിച്ചൊരു വാഴയ്ക്കൊക്കെ 10 ദിവസം കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ഉണ്ടാക്കുന്ന വിധങ്ങൾ ഒന്നുകൂടെ കാണിക്കുന്ന ആവശ്യപ്പെട്ടുണ്ട് പലരും. ഞാൻ മറ്റൊരു വീഡിയോ ഇത് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ഈ ചീനിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഇതാണ്. ഇത് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, അതിപ്പോൾ ഞാൻ പറയാം. ലായനി വളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ലായനി വളത്തിന് വളരെ ശക്തി ഉള്ളതാണ്. കാരണം നമ്മൾ ഈ ഖരരൂപത്തിലുള്ള വളങ്ങൾ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയും കമ്പോസ്റ്റ് വളവും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ടേ, അത് ശരിക്കും മഴ പെയ്ത് ക്രമേണ ക്രമേണ മണ്ണിൽ ലയിച്ചാണ് ഈ സസ്യങ്ങൾ വലിച്ചെടുക്കുന്നത്. എന്നാൽ ഈ ലായനി വളം നമ്മളത് ലായനി രൂപത്തിലാക്കി വളമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതൊഴിച്ചു കൊടുക്കുന്നുണ്ടേ ഇത് എല്ലാം ഇത് വളരെ ശക്തമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ എടുക്കുന്ന പാത്രത്തിൻ്റെ 5 മുതൽ 10 വരെ ഇരട്ടി വെള്ളം ചേർത്ത് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പം ഞാനിത് വെള്ളം ചേർക്കാതാണ് ഒഴിച്ചത്. കാരണം ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കും, അതുകൊണ്ടാണ് വെള്ളം ചേർക്കാതെ ഞാൻ ഇതെടുത്തത്. എന്ന് മാത്രമല്ല, കപ്പയ്ക്കൊക്കെ മഴ ഇല്ലാത്ത ദിവസങ്ങളിലാണ് എങ്കിൽ 3 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതേപോലെ നനച്ചു കൊടുക്കേണ്ട അത്യാവശ്യമാണ്. കാരണം കപ്പ ഉൾപ്പെടെയുള്ള ഒരു സസ്യത്തിനും നമ്മുടെ ഈ പരിധിക്ക് അപ്പുറത്തേക്ക് പോയി ആഹാരവും വെള്ളവും ഒന്നും വലിച്ചെടുക്കാൻ കഴിയത്തില്ല എന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ അവലംബിക്കണം. നമ്മൾ നട്ടു വളർത്തുന്ന ഗ്രോ ബാഗിലും ചാക്കിലും ചട്ടിയിലും ഒക്കെ എന്തോ നട്ടു വളർത്തിയാലും കൃത്യമായ ഇടപെടലുകൾ അതിന് വളവും വെള്ളവും കൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ ഈ സസ്യലതാദികളും ജീവജാലമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പ്രകൃതിയുടെ ശക്തമായ ഇടപെടൽ നമുക്കുണ്ടാകും. അപ്പോൾ മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ടാവും എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ കൃഷികൾ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആലോചിക്കേണ്ട, എനിക്കതിന് കഴിയുമോ, എനിക്കതിന് മനസ്സുണ്ടോ എന്നൊക്കെ ചിന്തിക്കണം. മനസ്സില്ലെങ്കിൽ, കഴിയത്തില്ലെങ്കിൽ കഴിയുന്ന മാറുക, അല്ലെങ്കിൽ മനസ്സിനെ അത്തരത്തിൽ സജ്ജമാക്കുക. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് മനസ്സംതൃപ്തിയും സന്തോഷവും ലഭിക്കാൻ, നമുക്ക് ശുദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ, അങ്ങനെ ആരോഗ്യവും മാനസിക സംതൃപ്തി നിലനിർത്താൻ ഇത്തരത്തിലുള്ള കൃഷികൾ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.